പ്രണയം the love after marriage ഭാഗം 15. കണ്ണൻ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുകയാണ്. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ തുടങ്ങിയതാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ശ്രീ കുളിച്ചൊരുങ്ങി പുറത്തേക്ക് വന്നു. കണ്ണേട്ടനൊന്നും കഴിച്ചില്ലല്ലേ? ഒരു 10 മിനിറ്റ് ഞാൻ ഉണ്ടാക്കി തരാം. സത്യത്തിൽ ആ സമയത്താണ് അവനൊന്നും കഴിച്ചിട്ടുണ്ടാകില്ല എന്ന ചിന്ത അവൾക്ക് തോന്നിയത്. അപ്പോൾ തന്നെ അവൾ അടുക്കളയിലേക്ക് നടക്കാൻ ഒരുങ്ങിയെങ്കിലും അവൻ്റെ സ്വരം അതിനെ തടഞ്ഞുകൊണ്ട് അവിടെ ഉയർന്നു. ഞാനെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതെടുത്തൊന്ന് കഴിച്ചാൽ മാത്രം മതി. കണ്ണൻ അവളെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞതും ശ്രീ അവനെ നോക്കി ചിരിച്ചു കാണിച്ചു. കണ്ണേട്ടൻ കഴിച്ചോ? ഇല്ല. ലാപ്ടോപ്പിലേക്ക് നോക്കി തന്നെ അവൻ്റെ മറുപടിയും എത്തി. ഇന്ന് ശനിയാഴ്ചയല്ലേ, പിന്നെന്തിനാ ഈ ലാപ്ടോപ്പ് നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഇന്നെങ്കിലും അതൊന്ന് മാറ്റിവെക്ക്. കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു, കഴിഞ്ഞു. വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. ശ്രീ ചോദിച്ചതിന് ലാപ്ടോപ്പ് അങ്ങനെ തന്നെ മടക്കി മാറ്റിവെച്ച് അവൻ എഴുന്നേറ്റു. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. കുറച്ചു നേരത്തിന് ശേഷം ശ്രീ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അവൾക്ക് വയ്യാതിരിക്കുന്നത് കൊണ്ട് തന്നെ കണ്ണൻ ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞെങ്കിലും അവൾ സമ്മതിച്ചില്ല. എങ്കിലും സഹായിക്കാനായിട്ട് കണ്ണൻ കൂടെ തന്നെയുണ്ട്. പാർവതി പച്ചക്കറി കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്ന ശ്രീയെ കണ്ണൻ വിളിച്ചു. എന്താ കണ്ണേട്ടാ? നമുക്ക് ഇന്നൊരു സ്ഥലം വരെ പോയാലോ? എവിടെ? എവിടെയെന്ന് പറയുന്നില്ല. തനിക്ക് പോകാൻ ഓക്കെ ആണോ? I mean, തനിക്ക് വേറെ ശാരീരികമായ ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ? ഇല്ല. ഓക്കെ, എങ്കിൽ രാത്രി ഡിന്നർ നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം. കൂടെ നമുക്കൊന്ന് രണ്ട് സ്ഥലങ്ങളെല്ലാം കറങ്ങി കാണുകയും ചെയ്യാം. കണ്ണൻ പറഞ്ഞതും ശ്രീ സമ്മതിച്ചു കൊടുത്തു. ഇവിടെ വന്നതിൽ പിന്നെ ഇരുവരും ഒരിടത്തേക്കും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്ന് കണ്ണൻ കുറച്ചു ദിവസമായി ആലോചിക്കുന്നു. എങ്കിലും പോകാനുള്ള സമയം കിട്ടാത്തത് കൊണ്ട് അത് മുടങ്ങിപ്പോവുകയായിരുന്നു. എന്നാൽ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ കണ്ണന് ജോലിയുമില്ല, സ്ത്രീക്കാണെങ്കിൽ പഠിക്കാനുമില്ല. അപ്പോൾ പിന്നെ ഇന്ന് പോകുന്നതിൽ കുഴപ്പമില്ല എന്ന് കരുതി. വൈകുന്നേരം പുറത്തേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ് ഇരുവരും. ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം അലമാരയുടെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് അതിനുള്ളിലിരിക്കുന്ന ഡ്രസ്സ് മുഴുവൻ നോക്കുകയാണ് ശ്രീ. കുറേ സമയമായല്ലോ, എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? കണ്ണൻ ഒരുങ്ങിക്കഴിഞ്ഞിട്ടും ഡ്രസ്സ് പോലും മാറാതെ അലമാരയുടെ മുന്നിൽ തന്നെ നിൽക്കുന്ന അവളോട് കണ്ണൻ ചോദിച്ചു. എനിക്ക് ഉടുക്കാനൊന്നുമില്ല കണ്ണേട്ടാ. വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതെല്ലാം ഏകദേശം ഉടുത്തൊരു പരിവായി. ആകെ കുറച്ച് ഡ്രസ്സാണ് ഞാൻ കൊണ്ടുവന്നത്, ശ്രീ വിഷമത്തോടെ പറഞ്ഞു. അവൻ അലമാര മുഴുവൻ ഒന്ന് നോക്കി. പെട്ടെന്ന് അവൻ്റെ കണ്ണുകൾ ലൈറ്റ് ബ്ലൂ നിറത്തിലെ എന്തോ ഒന്നിലുടക്കി. അവനത് വലിച്ചെടുത്തു. ഇത് കൊള്ളാലോ. അത് സാരിയാണ്. അതിനെന്താ, നമ്മൾ കാറിലല്ലേ പോകുന്നത്, അധികം നടക്കാനൊന്നും ഉണ്ടാവില്ല. അതെടുത്തോ, എന്നിട്ട് വരുന്ന വഴിക്ക് നമുക്ക് ഡ്രസ്സ് വാങ്ങാം, കണ്ണൻ കാര്യമായി തന്നെ പറഞ്ഞു. എന്നിട്ടും തെളിയാതെ നിൽക്കുന്ന മുഖത്തോടെ നിൽക്കുന്നവളെ നോക്കി അവൻ കണ്ണുരുട്ടി.
അവൻ മുറിയിൽ നിന്ന് പോയതും അവൾ ആ സാരി എടുത്ത് ഒന്ന് വിടർത്തി നോക്കി. നെറ്റ് പോലുള്ള എന്തോ മെറ്റീരിയൽ കൊണ്ടുള്ള സാരിയാണ്. അത്യാവശ്യം ട്രാൻസ്പെറൻറ്റുമാണ്. അവൾക്കത് കണ്ടതും വീണ്ടും അത് ഉടുക്കാനുള്ള പ്രേരണ നഷ്ടപ്പെട്ടു. എങ്കിലും കണ്ണൻ പറഞ്ഞതല്ലേ എന്ന് കരുതി അവൾ അതെടുത്തുടുത്തു. ബ്ലൗസ് ബാക്ക് ഫുള്ള് ട്രാൻസ്പെറൻ്റ് ആണ്. ഇതൊക്കെ ആരാണിങ്ങനെ തയ്ച്ചു വെക്കുന്നതെന്നാവോ എന്നൊക്കെ പിറുപിറുത്തുകൊണ്ട് അവൾ സാരി ഉടുത്തു. മുന്താണി പിൻ ചെയ്യാതെ ഒറ്റ ലെയറിൽ അഴിച്ചിട്ടു. ഒരു ചെറിയ പൊട്ട് വെച്ച് സിന്ദൂരം തൊട്ടു. ആഭരണങ്ങളൊക്കെ ഇട്ടിരിക്കുന്നതല്ലാതെ വേറെ ഒന്നും എടുത്തില്ല. മുടിയെല്ലാം ചേർത്ത് നന്നായി ഒതുക്കി മെടഞ്ഞിട്ടു. എല്ലാം കഴിഞ്ഞ് വാതിൽ തുറക്കണം എന്നുണ്ട് എങ്കിലും അവനെ ഫേസ് ചെയ്യാനുള്ള ഒരു മടി അവൾക്ക് തോന്നി. അതെന്തിനാണെന്ന് അവൾക്ക് പോലും മനസ്സിലായില്ല. പാർവതി കഴിഞ്ഞില്ലേ? കുറച്ചു നേരമായപ്പോഴേക്കും കണ്ണൻ്റെ വിളി കേട്ടു. കണ്ണേട്ടാ, ഒരു 10 മിനിറ്റ്, ഇപ്പോൾ കഴിയും. എന്തിനാണ് അങ്ങനെ പറഞ്ഞത് എന്നറിയില്ല എങ്കിലും അങ്ങനെ പറയാനാണ് അവൾക്കപ്പോൾ തോന്നിയത്. കുറച്ചു സമയം കൂടെ ശ്രീ മുറിയിൽ തന്നെ നിന്നു. അവൾ വാതിൽ തുറക്കും മുന്നേ വീണ്ടും ഒന്നുകൂടി കണ്ണാടിയിൽ നോക്കി കുഴപ്പമൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തി. വാതിൽ തുറക്കുമ്പോൾ വല്ലാത്തൊരു വെപ്രാളം തോന്നുന്നുണ്ടായിരുന്നു അവൾക്ക്. എന്താകുമോ എന്തോ. വാതിൽ തുറന്ന് മുന്നിലേക്ക് നോക്കിയിട്ട് അവനെ അവിടെ എങ്ങും കാണുന്നില്ല. ശ്രീ ഹാളിലേക്ക് നടന്നു. അവിടെ നടക്കുന്ന കാഴ്ച കണ്ടതും ശ്രീ ഞെട്ടിത്തരിച്ചു നിന്നുപോയി. റൂമിലാകെ പാട്ടിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അത് പിന്നെ സ്ഥിരമാണ്. വീട്ടിലായിരിക്കുമ്പോൾ റൂമിൽ മാത്രമായിരുന്നുവെങ്കിൽ ഇവിടെ വന്നതിൽ പിന്നെ വീട് മുഴുവൻ കേൾക്കുന്ന അത്ര ശബ്ദത്തിൽ പാട്ട് വെച്ച് കളയും. ആദ്യമൊക്കെ ശ്രീക്കത് വല്ലാത്തൊരു ഇറിറ്റേഷൻ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ ശ്രീ അതിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. കാരണം ഒറ്റയ്ക്കിരിക്കുന്ന സമയങ്ങളിൽ ചില നേരം സംഗീതം ഒരു കൂട്ടാവാറുണ്ട്. നമ്മുടെ ദുഃഖങ്ങളിലും സന്തോഷത്തിലും പങ്കുചേരാറുണ്ട്. പക്ഷേ ചില നേരങ്ങളിൽ ഇതേ സംഗീതം തന്നെ നമ്മളെ വിഷമിക്കുകയും ചെയ്യും എന്നുള്ളത് മറ്റൊരു സത്യം. എന്താല്ലേ? കണ്ണൻ വീട്ടിലുള്ള സമയം അവൻ ജോലി ചെയ്യുകയാണെങ്കിലും പാട്ട് കേൾക്കണം. അതവൻ്റെ ഒരു ഹോബിയാണ്. സാരി മാറുമ്പോഴെല്ലാം പാട്ട് കേൾക്കുന്നുണ്ട്. അത് കേട്ടുകൊണ്ടാണ് ശ്രീ അങ്ങോട്ട് നടന്നത്. അവിടെ നോക്കുമ്പോൾ കണ്ട കാഴ്ച കണ്ണൻ ആ പാട്ടിനനുസരിച്ച് ഡാൻസ് ചെയ്യുന്നതാണ്. ശ്രീയുടെ കണ്ണുകൾ വിശ്വാസം വരാതെ മിഴിഞ്ഞുപോയി. ആദ്യമായിട്ടാണ് അവനെ ഇങ്ങനെ ഒരു രീതിയിൽ കാണുന്നത്. അതിൻ്റെ ഒരു അന്താളിപ്പാണ് അവളിൽ. ശ്രീ അതേ അമ്പരപ്പോടെ അവനെ തന്നെ നോക്കി നിന്നു. പൊതുവേ അങ്ങനെ ആരോടും അടുത്തിടപഴകാത്ത സ്വഭാവമാണ് അവന്. ഒരുതരം മുരടൻ സ്വഭാവം. അതിൽ തന്നോട് മാത്രമാണ് അല്പം മയത്തിലും സ്നേഹത്തിലും സംസാരിച്ചിട്ടുള്ളത്. മൊത്തത്തിൽ ചുരുക്കി പറഞ്ഞാൽ ശരിക്കും ആളൊരു ഇൻട്രോവേർട്ടാണ്. അങ്ങനെയുള്ള ആളാണ് ഇത്തരത്തിൽ പരിസരബോധം പോലും ഇല്ലാതെ പാട്ടിൽ ലയിച്ച് ചുവട് വയ്ക്കുന്നത്. അതും പാട്ടിനനുസരിച്ച് വെറുതെ ചുവട് വയ്ക്കുന്നതല്ല, അത്രയും മെയ്വഴക്കത്തോടെയും നല്ല കഴിവുള്ളവരെ പോലെയുമാണ് അവൻ ഡാൻസ് ചെയ്യുന്നത്. ശരിക്കും ഒരു എഫിഷ്യന്റ് ഡാൻസറിനെ പോലെ.
ശ്രീ അവനെ ശല്യം ചെയ്യാൻ നിൽക്കാതെ അവിടെ തന്നെ നിന്ന് അവൻ്റെ ഡാൻസ് ആസ്വദിച്ചു. ഒടുക്കം പാട്ടിനനുസരിച്ച് മൂൺവാക്ക് ചെയ്ത് കറങ്ങി ഡാൻസ് നിർത്തിയപ്പോഴാണ് അവൻ അവിടെ നിൽക്കുന്ന ശ്രീയെ കണ്ടത്. പക്ഷേ അപ്പോഴും അവൻ്റെ മുഖത്ത് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ല. സാധാരണ പോലെ അവൻ ശ്രീയുടെ അടുത്തേക്ക് വന്നു. പോകാം, റെഡിയായി കഴിഞ്ഞോ? വളരെ കൂളായി തന്നെ അവൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളോട് ചോദിച്ചു. അവൻ്റെ ആ പെരുമാറ്റത്തിൽ ശ്രീയുടെ ഉള്ള കിളികൾ കൂടെ കൂടുവിട്ട് പറന്നുപോയി. എടോ പോവാം. ആ ആ പോവാം, ബോധം വന്നതുപോലെ അവൾ പറഞ്ഞു. കണ്ണൻ അവളുടെ തൊട്ടടുത്തായി നിൽക്കുന്നുണ്ട്. അവൻ്റെ പെരുമാറ്റം കണ്ട് ഇനി അവൻ ഡാൻസ് ചെയ്യുന്നതായിട്ട് തനിക്ക് തോന്നിയതാണോ എന്ന് പോലും ശ്രീക്ക് സംശയം തോന്നി. കണ്ണേട്ടന് ഡാൻസ് ചെയ്യാൻ അറിയോ? പെട്ടെന്ന് ഒരാവേശത്തിന് അവൾ അവനോടായി ചോദിച്ചു. കുറച്ചറിയാം. അപ്പോൾ തന്നെ അവൻ്റെ മറുപടിയും എത്തി. പക്ഷെ നല്ല രസമുണ്ട് ഡാൻസ് ചെയ്യുന്നത് കാണാൻ, ശരിക്കും ഒരു ഡാൻസർ കളിക്കുന്നത് പോലെ. അവളുടെ ആശ്ചര്യത്തോടെയുള്ള ശബ്ദം കേട്ടതും കണ്ണൻ ചിരിച്ചു. അധികം നേരം സംസാരിക്കാതെ ഇരുവരും യാത്ര തിരിച്ചു. വീട്ടിനുള്ളിലെ അടച്ചിട്ട ലോകത്തു നിന്നും കുറേ നാളുകൾക്ക് ശേഷം പുറത്തിറങ്ങുന്ന ഒരു ത്രില്ലിലായിരുന്നു ശ്രീ. സാധാരണ പുറത്തു പോകുന്നതൊന്നും ഇഷ്ടമല്ല എങ്കിലും കണ്ണൻ കൂടെയുള്ളത് കൊണ്ട് അവൾക്ക് അങ്ങനെയുള്ള ചിന്തകളൊന്നും ഇപ്പോൾ മനസ്സിലേക്ക് പോലും കടന്നു വരാറില്ല. മുംബൈ എന്ന മഹാനഗരത്തിൽ കാണാൻ അത്ഭുതം സൃഷ്ടിക്കുന്ന കാഴ്ചകൾ ഏറെയാണ്. അതിൽ മുംബൈ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ആയിരിക്കും. ഇരുവരും അങ്ങോട്ട് തന്നെയാണ് ആദ്യം യാത്ര തിരിച്ചത്. വൈകുന്നേര സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു. ഇരുവർക്കും കുറച്ച് സ്ഥലങ്ങളിൽ നല്ല രീതിയിലുള്ള ബ്ലോക്കും കിട്ടി. തിരക്ക് നിറഞ്ഞതായിരുന്നു എങ്കിലും ഇന്ത്യ ഗേറ്റൊക്കെ കണ്ട് അവിടെ കുറച്ച് സമയമൊക്കെ കണ്ട് നടന്ന് ഇരുവരും തിരിച്ചു കാറിനരികിലായി എത്തി. നമുക്ക് ഇവിടെ അടുത്തൊരു മാളുണ്ട്, അവിടെ പോകാം. അപ്പോൾ അത്യാവശ്യം തനിക്ക് വേണ്ട സാധനങ്ങളും വീട്ടിലേക്കുള്ള ഗ്രോസറിയൊക്കെ വാങ്ങാം. കണ്ണൻ പറഞ്ഞതും ശ്രീ അത് സമ്മതിച്ചു. ഇരുവരും മാളിലേക്ക് തിരിച്ചു. അവിടെ അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളെല്ലാം വാങ്ങി. അവിടെ തന്നെ നിന്നും ശ്രീക്ക് ആവശ്യമുള്ള ഡ്രസ്സും മറ്റുമൊക്കെ വാങ്ങി. പിന്നെ ഫുഡ് കഴിച്ചതിന് ശേഷം വീട്ടിലേക്ക് പോന്നു. ശ്രീ നല്ല സന്തോഷത്തിലായിരുന്നു. അത് കണ്ണന് അവളുടെ മുഖത്ത് നിന്ന് തന്നെ മനസ്സിലാക്കി. വീട്ടിലേക്കെത്തിയതും ശ്രീ കണ്ണനോട് എന്തൊക്കെയോ വാതോരാതെ സംസാരമാണ്. കണ്ണനെല്ലാം കേട്ടു നിന്നു. ഇതെല്ലാം കണ്ണൻ അവളിൽ ഉണ്ടാക്കിയെടുത്ത മാറ്റങ്ങളാണ്. വാതോരാതെ സംസാരിക്കും, എപ്പോഴും അല്ല, വല്ലപ്പോഴും. ഇവിടെയൊക്കെ നല്ല തിരക്കായിരിക്കുമല്ലേ കണ്ണേട്ടാ? സോഫയിലേക്കിരുന്ന് ശ്രീ ചോദിച്ചു. കണ്ണനും അവളുടെ അടുത്തേക്കിരുന്നു. ഇവിടെയുള്ളവരൊക്കെ അവരവരുടെ കാര്യം നോക്കുന്നവരാണ്. കൂടുതൽ പേരും ജോലിക്ക് വേണ്ടി വരുന്നവർ. അതുകൊണ്ട് എല്ലാവർക്കും തിരക്കായിരിക്കും. കണ്ണൻ അത് പറഞ്ഞ് അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നിരുന്നു. പെട്ടെന്നായതുകൊണ്ട് ശ്രീ ഒന്ന് പിടഞ്ഞു പോയി എങ്കിലും അവൾ അത് കാര്യമാക്കാതെ അങ്ങനെ തന്നെ ഇരുന്നു. വീണ്ടും സംസാരത്തിലേക്ക് തിരിഞ്ഞു ഇരുവരും. അതിനിടയിൽ ശ്രീയുടെ കൈകൾ അവൾ പോലും അറിയാതെ അവൻ്റെ മുടിയിഴകളെ തലോടിക്കൊണ്ടിരുന്നു.
തലവേദന എടുക്കുന്നുണ്ടോ? തൻ്റെ മടിയിലായി കണ്ണടച്ച് കിടക്കുന്ന അവനോട് അവൾ ചോദിച്ചു. ഞാനെങ്കിൽ ചുക്കുകാപ്പി ഉണ്ടാക്കിക്കൊണ്ടുവരാം, പോയൊന്ന് കുളിച്ചിട്ട് വാ, അപ്പോഴേക്കും എല്ലാം ഓക്കെ ആവും. കുറച്ച് കഴിയട്ടെ, കണ്ണൻ അല്പം അടഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. എപ്പോഴും ലാപ്ടോപ്പിൻ്റെ മുന്നിൽ തന്നെയല്ലേ, പിന്നെ ഇന്ന് പതിവില്ലാതെ യാത്രയും ചെയ്തല്ലോ, അതിൻ്റെ ആവും, ശ്രീ അവൻ്റെ മുടിയിലൂടെ തലോടുന്നതിനിടയിൽ പറഞ്ഞു. കുറച്ച് സമയം കൂടെ ഇരുവരും അങ്ങനെ തന്നെ ഇരുന്നു. കണ്ണൻ ഉറങ്ങാനുള്ള പരിപാടിയാണ് എന്ന് കണ്ടതും ശ്രീ അവനെ പിന്നെ വിളിക്കാൻ നിന്നില്ല. കണ്ണൻ അങ്ങനെ ഇരുന്ന് ഉറങ്ങിപ്പോയി. അവനെ നോക്കിയിരുന്ന് എപ്പോഴോ സോഫയിലിരുന്ന് തന്നെ അവളും ഉറങ്ങിപ്പോയിരുന്നു. സമയം ഒത്തിരി കഴിഞ്ഞു പോയി. പെട്ടെന്ന് കണ്ണിലേക്ക് വെളിച്ചമടിക്കുന്നത് പോലെ തോന്നിയതും കണ്ണൻ കണ്ണുകൾ ഈർഷ്യയോടെ വലിച്ചു തുറന്നു. കണ്ണിലേക്ക് അടിച്ചു കയറിയ പ്രകാശത്തിൽ അവൻ്റെ കണ്ണുകൾ വീണ്ടും അടഞ്ഞുപോയി. കണ്ണുകൾ ഒന്ന് തിരുമി വീണ്ടും തുറന്നപ്പോഴാണ് താൻ ഇപ്പോഴും ശ്രീയുടെ മടിയിലാണ് കിടക്കുന്നത് എന്നവന് മനസ്സിലായത്. അവൻ വേഗം അവളുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റു. അവളെ നോക്കുമ്പോൾ അപ്പോഴും അതൊന്നും അറിയാതെ നല്ല ഉറക്കമാണ്. കണ്ണൻ അവളെ അനക്കാതെ അവളുടെ അടുത്ത് നിന്ന് എഴുന്നേറ്റു. ക്ലോക്കിൽ സമയം നോക്കിയപ്പോൾ സമയം 1 മണി. രാത്രി 1 മണിയാണ് എന്ന് മനസ്സിലാക്കാൻ കണ്ണന് കുറച്ച് സമയമെടുത്തു. ഓണായി കിടക്കുന്ന ലൈറ്റിൽ നിന്ന് വന്ന വെളിച്ചമാണ് കണ്ണിലേക്കടിച്ചത്. അവൻ ശ്രീയെ വിളിക്കാൻ ഒരുങ്ങിയെങ്കിലും അവളുടെ ഉറക്കം കണ്ടതും വിളിച്ചുണർത്തി ശല്യം ചെയ്യാൻ തോന്നിയില്ല. പതുക്കെ അവളെ ഇരു കൈകളിലുമായി അവൻ കോരിയെടുത്തു. പെട്ടെന്ന് ശരീരം അനങ്ങി ശ്രീ കണ്ണു തുറന്നുവെങ്കിലും മുന്നിൽ കണ്ണനെ കണ്ടതും ശ്രീ ഒന്ന് പുഞ്ചിരിച്ചു. ശേഷം വീണ്ടും കണ്ണടച്ചുറങ്ങി. അവന് ചിരി വന്നു. ഉറക്കത്തിൽ പോലും അവളിൽ അവൻ്റെ ചിന്തയാണ് എന്ന് തോന്നിപ്പോയി അവന്. കണ്ണു തുറന്നപ്പോൾ മുന്നിൽ നിൽക്കുന്നത് താനാണ് എന്നൊരു ആത്മവിശ്വാസത്തിലാണ് അവൾ അങ്ങനെ പ്രകടിപ്പിച്ചത്. കണ്ണൻ അവളുമായി മുറിയിലേക്ക് നടന്നു. അവളെ അനക്കാതെ കട്ടിലിലേക്ക് കിടത്തി പുതപ്പെടുത്തു പുതപ്പിച്ചു. ശേഷം AC ഓണാക്കി ലൈറ്റെല്ലാം ഓഫാക്കി അവനും വന്ന് കിടന്നു. കിടക്കുന്നതിന് മുന്നേ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിക്കാനും അവൻ മറന്നില്ല. അവളെ ചേർത്ത് പിടിച്ച് അവനും കിടന്നുറങ്ങി. അങ്ങനെ മുംബൈയിലെ അവരുടെ ഒരു മാസത്തെ വാസം കഴിഞ്ഞു. 2 ദിവസം കഴിഞ്ഞാൽ ഇരുവരും തിരിച്ചു നാട്ടിലേക്ക് പോകും. ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കണ്ണൻ നല്ല രീതിയിൽ തിരക്കിലാണ്. വീട്ടിലിരുന്ന് ചെയ്യുന്നതല്ലാതെ ഓഫീസിൽ പോയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ശ്രീ തനിച്ച് വീട്ടിലിരിക്കേണ്ടി വന്നു എങ്കിലും അവൾക്കിപ്പോൾ കുക്ക് ചെയ്യാൻ നല്ല താല്പര്യമാണ്. അതുകൊണ്ട് പലതരം വിഭവങ്ങൾ യൂട്യൂബ് ചാനലൊക്കെ നോക്കി കണ്ടു പഠിച്ച് അത് പരീക്ഷിക്കും, പിന്നെ പഠിക്കും. കൂടെ ഫാഷൻ ഡിസൈനിങ് ക്ലാസ്സും അവൾ മുടക്കമില്ലാതെ കൊണ്ടുപോയി. ഇപ്പോൾ ആള് നല്ല ആക്റ്റീവാണ്. എല്ലാ കാര്യങ്ങളും ഓടി നടന്നു ചെയ്യും. കണ്ണനോടായാലും നന്നായിട്ട് തന്നെ സംസാരിക്കും. ഇപ്പോൾ കണ്ണന് അവളിൽ പ്രതീക്ഷയുണ്ട്. അവളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് എല്ലാം അവൾക്ക് ചെയ്യാനാകും എന്നുള്ള ഒരു പ്രതീക്ഷ. ഇവിടെ വരുന്നതിന് മുൻപ് വരെ അങ്ങനെയൊരു പ്രതീക്ഷ അവൻ്റെ മനസ്സിൽ ഒരു കടുകുമണിയോളം മാത്രമായിരുന്നുവെങ്കിൽ ഇന്നത് അല്പം ഉയരത്തിൽ തന്നെയാണ്. അങ്ങനെ പോകാൻ ഇനി 2 ദിവസം ബാക്കി. മുറിയിലെ ബാൽക്കണിയിൽ മുംബൈ എന്ന മഹാനഗരം നോക്കിയിരിക്കുകയാണ് ഇരുവരും. അത്ര ശാന്തമായ അന്തരീക്ഷമല്ല എങ്കിലും വണ്ടികൾ ഇങ്ങനെ ചെറിയ പ്രാണികൾ നീങ്ങും കണക്ക് നീങ്ങിപ്പോകുന്നത് കാണാൻ ഒരു ചേലുണ്ട്, അത്ര തന്നെ.
ഇരുവരും കൗച്ചിൽ അടുത്തടുത്തായി ഇരിക്കുകയാണ്. അവളെ അവൻ തന്നിലേക്ക് ചേർത്തിരുത്തിയിട്ടുണ്ട്. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നാണ് ഇരിക്കുന്നത്. ഞാൻ ഒത്തിരി മാറി അല്ലേ കണ്ണേട്ടാ? അങ്ങനെ തോന്നിയോ തനിക്ക്? തോന്നലല്ല, സത്യം അതാണ്. ഞാൻ ഒത്തിരി മാറിയിട്ടുണ്ട്. ആണെങ്കിൽ അത് നല്ലതിനാണോ ചീത്തയായിട്ടാണോ? ഒരിക്കലും ചീത്തയല്ല, നല്ലതിന് തന്നെയാണ്. അവളുടെ മറുപടി കേട്ട് കണ്ണൻ ചിരിച്ചു. ചിരിക്കണ്ട, നിങ്ങളാണ് എല്ലാത്തിനും കാരണം. എന്നെ ഇങ്ങനെ ആക്കിയത്, നീറി നീറി കഴിഞ്ഞിരുന്ന എനിക്ക് അല്പം ആശ്വാസം തന്നത്, എന്നെ ഇത്രയും മാറ്റിയെടുത്തത്, എന്നെ ബാക്കി പറയാനാകാതെ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകിയിറങ്ങിയിരുന്നു. കണ്ണൻ അവളുടെ മുഖം തൻ്റെ നെഞ്ചിൽ നിന്ന് പിടിച്ചുയർത്തി. എന്തിനാ ഇങ്ങനെ കരയുന്നത്? അവൻ സ്നേഹത്തോടെ ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. അവളുടെ നോട്ടം അവൻ്റെ കണ്ണുകളിൽ മാത്രമായി ഒതുങ്ങിപ്പോയി. അവൻ്റെ പൂച്ചക്കണ്ണുകൾ. അത് തന്നോട് എന്തൊക്കെയോ പറയാതെ പറയുന്നുണ്ട് എന്ന് തോന്നി അവൾക്ക്. അവൻ പെരുവിരലുപയോഗിച്ച് അവളുടെ കവിളിൽ ഒന്ന് തലോടി. അപ്പോഴാണ് അവൾ അവൻ്റെ കണ്ണുകളിൽ നിന്നുമുള്ള നോട്ടം മാറ്റിയത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ പാർവതി? അവളിലേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അവൾ ചോദിക്കാൻ പറഞ്ഞുകൊണ്ട് തലയാട്ടി. താൻ എന്തിനാ ചെറിയ കാര്യങ്ങൾക്ക് ഇങ്ങനെ ഇമോഷണൽ ആവുന്നത്? അത് മാറണം. തൻ്റെ ഏറ്റവും വലിയൊരു വീക്ക് പോയിന്റ് അതാണ്. ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനും ഒക്കെ ഇമോഷണലായിട്ടാണ് താൻ അപ്രോച്ച് ചെയ്യുന്നത്. അത് നമുക്ക് വേണ്ട പാർവതി. അവൻ പറയുന്നത് കേട്ടതും ഉടനെ അവൾ നിറഞ്ഞിരിക്കുന്ന കണ്ണുകൾ തുടച്ചു നീക്കി. ഞാൻ മനഃപൂർവ്വമല്ല, അവൾ സങ്കടത്തോടെ പറഞ്ഞു. ഞാനതൊരു കുറ്റമായിട്ട് പറഞ്ഞതല്ല. നമ്മുടെ എതിരെ നിൽക്കുന്ന ഒരാൾ ഏറ്റവും കൂടുതൽ തേടുന്നത് നമ്മുടെ വീക്ക് പോയിന്റ് ആയിരിക്കും. സോ നമ്മൾ ഇമോഷണലാണ് എന്നവർക്ക് മനസ്സിലായാൽ അതവർക്ക് എളുപ്പമാവും. അങ്ങനെയുള്ളപ്പോൾ അതൊരു പോരായ്മ തന്നെയാണ്. ഞാൻ പറയുന്നത് പാർവതിക്ക് മനസ്സിലാവുന്നുണ്ടോ? അവൾ തലയാട്ടി. മറ്റന്നാൾ വീട്ടിലേക്ക് പോയി അവരെയൊക്കെ കാണുമ്പോൾ അവരെല്ലാം ഞെട്ടണം. Totally I am going to introduce a new Sree Parvathy to them. അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിക്കും പോലെ അവൻ പറഞ്ഞു. ശ്രീ പുഞ്ചിരിച്ചു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ കണ്ണേട്ടാ? അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ ചാരിയിരുന്ന് പുറത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അവൻ്റെ കൈ അവളുടെ തലമുടിയിലൂടെ ചലിക്കുന്നുണ്ട്. അവളുടെ ചോദ്യത്തിന് അവൻ ചോദിക്കൂ എന്ന രീതിയിൽ മൂളി. എന്തിനാ എന്നെ വിവാഹം കഴിച്ചത്? അതിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞതല്ലേ പാർവതി? അവളുടെ ചോദ്യം തീരും മുന്നേ അവൻ്റെ ഉത്തരം അതിലും വേഗത്തിലെത്തിയിരുന്നു. ഞാൻ അതല്ല കണ്ണേ. എനിക്ക് മനസ്സിലായി പാർവതി. അവൾ അവനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചുവെങ്കിലും അവൻ വീണ്ടും അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ശ്രീ സംശയത്തോടെ അവനെ നോക്കി.
താൻ എന്താണ് ചോദിക്കാൻ വരുന്നത് എന്നെനിക്ക് മനസ്സിലായി. പക്ഷേ അതിനിപ്പോൾ എൻ്റെ കയ്യിൽ തരാൻ ഉത്തരവില്ല. സമയാവട്ടെ, എല്ലാം പറയാം. അവൻ കോർത്ത് പിടിച്ചിരുന്ന അവളുടെ കയ്യിൽ ഒന്നമർത്തി. അവളും അവൻ്റെ കയ്യിലേക്ക് ഒന്നമർത്തി. ശേഷം അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണ് ചിമ്മി കാണിച്ചു. അവൾക്കറിയാം പറയാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ തന്നോട് പറയുമെന്ന്. അത്രയ്ക്കും അവൾ അവനിൽ വിശ്വാസം അർപ്പിച്ചു കഴിഞ്ഞിരുന്നു. അവനെന്നാൽ അവൾക്കിപ്പോൾ വിശ്വാസമാണ്, അവളുടെ ജീവിതമാണ്. ഒരു സന്ദർഭത്തിൽ ജീവിതം പോലും അവസാനിപ്പിച്ചാലോ എന്ന് തോന്നിപ്പോയതാണ്. അവിടെ നിന്നും തിരികെ ഒരു ജീവശവം പോലെയാണ് ജീവിക്കാൻ തുടങ്ങിയത്. എന്നാൽ ഇന്ന് താൻ ജീവിക്കുന്നുണ്ട്. ഇത്ര നാൾ ജീവിച്ചതിൽ ഏറ്റവും മനോഹരമായി തന്നെ. അവൾ അവനെ ഒന്ന് നോക്കി. വെറുതെ വെറുതെ ഇങ്ങനെ അവനെ നോക്കിയിരിക്കാൻ പോലും അവൾക്കിപ്പോൾ ഇഷ്ടമാണ്. പക്ഷേ അവൻ നോക്കുമ്പോൾ ഒരു പിടപ്പാണ്. ചില സമയത്തെ അവൻ്റെ നോട്ടത്തിലാണ്, അല്ലാതെ സമയം കുഴപ്പമില്ല. ശ്രീ വെറുതെ ഇങ്ങനെ അവനിലേക്ക് ചേർന്നിരുന്ന് അവനെക്കുറിച്ച് മാത്രം ആലോചിച്ചു. അവൻ മാത്രം നിറഞ്ഞു നിന്ന അവളുടെ മനസ്സ്. കണ്ണനും അങ്ങനെ തന്നെ, അവളെക്കുറിച്ച് മാത്രമായിരുന്നു അവൻ്റെയും ചിന്ത. നാളെ നമുക്ക് ഷോപ്പിങ്ങിന് പോവാം. രണ്ടമ്മമാർക്കും ദേവൂട്ടിക്കും വേണ്ടി എന്തെങ്കിലുമൊക്കെ വാങ്ങാം. തനിക്കെന്തെങ്കിലും വാങ്ങാനുണ്ടോ? ചോക്ലേറ്റ്സ്, ശ്രീ വേഗം തന്നെ പറഞ്ഞു. കണ്ണൻ അവളെ കൂർപ്പിച്ചു നോക്കി. ഇത് നിനക്കല്ല, ദേവൂട്ടി പറഞ്ഞു കാണും വാങ്ങണമെന്ന്, അല്ലേ? അവൻ സംശയത്തോടെ ചോദിച്ചു. ശ്രീ തലകുനിച്ചു. അത് കണ്ടപ്പോൾ തന്നെ അവന് കാര്യം മനസ്സിലായി. പിറ്റേ ദിവസം അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഷോപ്പ് ചെയ്ത് പാക്കൊക്കെ ചെയ്ത് ഇരുവരും തിരിച്ചു വീട്ടിലേക്ക് യാത്രയായി. അവിടെ നിന്ന് തിരികെ വരുമ്പോൾ ശ്രീക്ക് അല്പം സങ്കടം തോന്നാതെ ഇരുന്നില്ല. കാരണം തങ്ങളുടെ ഒത്തിരി നല്ല നിമിഷങ്ങളുണ്ടായ സ്ഥലമാണിത്. അത് പിരിഞ്ഞു പോകുന്നതിൽ ഉള്ളൊരു വിഷമം അവൾക്കുണ്ടായി. പക്ഷേ കണ്ണൻ അത് ഡീൽ ചെയ്തു. അങ്ങനെ ഇരുവരുടെയും ഒരു മാസത്തെ മുംബൈ വാസത്തിനു ശേഷം തിരികെ നാട്ടിലേക്ക് തിരിച്ചു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് വേഗം വരാട്ടോ. Bye bye.